ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അരിയും തിന്നു ആശാരിച്ചും കടിച്ചു പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന ആ പഴഞ്ചൊല്ല് നിവൃത്തിയാകുന്ന തരത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ചും കത്തീഡ്രൽ ബസിലിക്കയിൽ. ഒരു ഉളുപ്പുമില്ലാതെ പാംപ്ലാനി പിതാവ് അധാർമികമായി ഇടപെടൽ നടത്തി അഴിമതി ചെയ്യാനായിട്ട് ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു. അതേസമയം മറുവശത്ത് സമരക്കാരുടെ സ്വാധീനം വെളിപ്പെട്ടിരിക്കുന്നു. അധികാരം ദുഷിച്ചാൽ അതെത്രമാത്രം ദുഷിക്കുന്നതിൻ്റെ തെളിവാണ് പാംപ്ലാനി പിതാവ്. നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഈ സമരത്തിന് ഇരിക്കുന്നവര് സഭാ കോടതി പൗരത്വ തിരുസംഘം നിർദ്ദേശിച്ചതനുസരിച്ച് രൂപം കൊടുക്കപ്പെട്ട സഭാ കോടതി പണം അടിച്ചു മാറ്റി അഴിമതി ചെയ്തുവെന്ന് കണ്ട് ഇറക്കിവിടാൻ ഉത്തരവ് കൊടുത്ത മണവാളൻ അങ്ങോട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാതെ ഇരിക്കുന്നു. അതിന് സകല ഒത്താശം ചെയ്തു കൊടുക്കുന്നത് പാംപ്ലാനി പിതാവ്. അവിടെ സമരത്തിനിരിക്കുന്നവരോ ഈ അഴിമതി ചെയ്ത മണവാളനെ ഇറക്കി വിടണമെന്ന് കോടതി പറഞ്ഞ അവനെ ഇറക്കി വിടണം, അയാളെ ഇറക്കി വിടണം എന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, തങ്ങൾക്ക് സഭ കൽപ്പിച്ചു നൽകിയ മാർപ്പാപ്പ പൗരത്വ തിരുസംഘം മെത്രാൻ സിനഡ് കൽപ്പിച്ചു നൽകിയ കുർബാന വേണമെന്ന്. അപ്പൊ ഈ സമരക്കാരുടെ വശത്ത് സത്യമുണ്ട്, നീതിയുണ്ട്, ധാർമ്മികതയുണ്ട്. മറുവശത്ത് ഈ സമരക്കാർക്കെതിരെ നിൽക്കുന്ന പാംപ്ലാനി പിതാവ് അഴിമതിക്ക് കൂട്ടുനിൽക്കുക മാത്രമല്ല, അഴിമതി ചെയ്യാനായിട്ട് ഒത്താശ ചെയ്യുകയും സഭാ കോടതി ഇറക്കി വിടാൻ പറഞ്ഞ ആളെ സംരക്ഷിക്കാനായിട്ട് കളക്ടറെ വിളിക്കുക, പോലീസ് കമ്മീഷണറെ വിളിക്കുക, ഇപ്പത്തെ ACPനെ വിളിക്കുക, പറഞ്ഞു വിടുക. ആ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ വരുന്നത്. ബസിലിക്കയുടെ മുമ്പിൽ നീതി തേടി സമരപ്പന്തലിൽ ഇരിക്കുന്നവരെ നിങ്ങൾ കണ്ടു കാണും. കുറെ ദിവസങ്ങളായി അവരിയ്ക്കാൻ തുടങ്ങിയിട്ട്. അവരുടെ പ്രതിനിധികളെ 4 പേരെ പുതുതായി മാറി വന്ന ACP, assistant police commissioner വിളിപ്പിച്ചു. ഈ സമരപ്പന്തലിൽ ഇരിക്കുന്നവരെ പ്രതിനിധാനം ചെയ്ത് മത്തായി മുതിരന്തി സാറ്, കൈക്കാരൻ ജോയ് ജോർജ് സാറ്, പിന്നെ സീലിയ എന്ന സ്ത്രീ, പിന്നെ തരീനച്ചൻ, സഭ ഔദ്യോഗികമായി നിയമിച്ചിരിക്കുന്ന വികാരി അച്ഛൻ. ഈ ACP ഇവരോട് ഈ 4 പേരോട് പറഞ്ഞത്, പുതുതായി മാറി വന്ന ACP പറഞ്ഞത്, പാംപ്ലാനി പിതാവ് കളക്ടറെയും SPയെയും പോലീസ് സൂപ്രണ്ടിനെയും വിളിച്ചിട്ട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മണവാളനെ സഹായിക്കാനായിട്ട് ഒരു കുക്കിനെയും ഒരു കെയർ ടേക്കറെയും അകത്തേക്ക് കടത്തിവിടണം, അതിന് നിങ്ങൾ തടസ്സം നിൽക്കരുത്. ഇത് പറയാനാണ് ACP വിളിപ്പിച്ചിരിക്കുന്നത്. സമരക്കാർ പറഞ്ഞു, അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഇനിയും മണവാളനെ സംരക്ഷിക്കാനായിട്ട് കുക്കിനെയും കെയർ ടേക്കറെയും അകത്ത് കടത്തിവിടാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം അപ്പൊ അവർ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. സഭാ കോടതിയുടെ ഉത്തരവെല്ലാം കാണിച്ചു. അഴിമതി ചെയ്തുവെന്ന് തെളിഞ്ഞുവെന്നും പണം അടിച്ചു മാറ്റിയെന്ന് തെളിഞ്ഞുവെന്നും കുറ്റങ്ങൾ ആരോപിക്കപ്പെടുകയല്ല, തെളിഞ്ഞ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നതാണ്. അങ്ങനെയുള്ള സംരക്ഷിക്കാനായിട്ട് പാംപ്ലാനി പിതാവ് കളക്ടറെ വിളിക്കുക, SP-യെ വിളിക്കുക, ACP പറഞ്ഞു വിടാന്ന് പറഞ്ഞാൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുക മാത്രമല്ലല്ലോ, അഴിമതിക്ക് ഒത്താശ ചെയ്യുക മാത്രമല്ല, അതിന് പങ്ക് പറ്റുന്നുണ്ടാവില്ലേ? അല്ലെങ്കിൽ എന്തിനാണ് ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കണേ? കോടതി ഉത്തരവുള്ളതല്ലേ മണവാളച്ചനെ ഇറക്കി വിടാൻ. 22-ാം തീയതിക്ക് ഉള്ളിൽ ഇറക്കി വിട്ട് അതിന്റെ 22-ാം തീയതിക്കുള്ളിൽ അവിടെ ഇറക്കി വിട്ടതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ കോടതി ഇല്ലേ അഴിമതി ചെയ്തുവെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ച ഒരാളെ സംരക്ഷിക്കാൻ കളക്ടറെ വിളിക്കുക, SP-യെ വിളിക്കുക, ACP പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ അതൊരു ആധ്യാത്മിക സ്ഥാനത്തിരിക്കുന്ന ഒരു മെത്രാപ്പൊലീത്ത, ഒരു മെത്രാൻ, സീറോ മലബാർ സഭയുടെ മെത്രാൻ ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ സമരക്കാർ പറഞ്ഞു, ഞങ്ങളത് സമ്മതിക്കില്ല, ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കാൻ ഞങ്ങൾ കിട്ടില്ല, അധാർമികതയ്ക്ക് കൂട്ടു നിൽക്കാൻ ഞങ്ങൾ കിട്ടില്ല. കാരണം മണവാളൻ അഴിമതി ചെയ്തുവെന്നും പണം തിരിമറി ചെയ്തുവെന്നും ലക്ഷങ്ങളും കോടികളും കട്ടെടുത്തുവെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കോടതി ഉത്തരവുണ്ട് ഇറക്കി വിടാൻ. അതുകൊണ്ട് അതിന് കൂട്ടുനിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. മാത്രമല്ല, ഈ മണവാളച്ചവിടെ ഇരിക്കുന്ന സമയത്ത് ഈ കോടതി ഉത്തരവെല്ലാം കഴിഞ്ഞതിന് ശേഷവും ഇവിടുന്ന് ഒരുപാട് സംഗതികൾ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അതിനൊക്കെ വീഡിയോയും സകലമൊക്കെ ഞങ്ങളുടെ തെളിവുകളുണ്ട്. അങ്ങനെ ഒരാളെ സഹായിക്കുന്നത് ശരിയല്ലല്ലോ, അത് അന്യായമല്ലേ, അത് അധാർമികതയല്ലേ? ഒരു ധാർമ്മിക ബോധമുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ? അത് പോലീസ് ചെയ്താലും ശരിയാവില്ലല്ലോ. അപ്പോൾ പോലീസ് ACP പറഞ്ഞു, മുകളിൽ നിന്ന് കൽപ്പന വന്നാൽ ഞങ്ങൾക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾക്ക് ഈ കുക്കിനെയും കെയർടേക്കറെയും കൊടുക്കേണ്ടി വരും. അതിന് ACP പറഞ്ഞൊരു ന്യായം, ഈ 28-ാം തീയതി ഒരു സർക്കിൾ ഇറങ്ങുമെന്നും ജൂലൈ 3 മുതൽ ഒരു സമവായം നടപ്പിൽ വരുമെന്നും അപ്പോൾ ഒരു താൽക്കാലിക ശമനം ഉണ്ടാകുമെന്നും പാംപ്ലാനി പിതാവ് അറിയിച്ചിട്ടുണ്ട്. കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്, SP-യോടും പറഞ്ഞിട്ടുണ്ട്, എന്നെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു താൽക്കാലിക ശാന്തത ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്നാണ്, അതായത് സമരക്കാരോട് സഹകരിക്കണമെന്ന്. 28-ാം തീയതി ഒരു സർക്കിൾ ഇറങ്ങുമെന്നും ജൂലൈ 3 മുതൽ ഒരു സമവായം നടപ്പിലാകുമെന്നും അപ്പോൾ ഒരു താൽക്കാലിക ശമനവും താൽക്കാലിക ശാന്തതയും കൈവരുമെന്നും, അതിനാൽ ഇക്കാര്യത്തിൽ, അതായത് മണവാളനെ ഒരു കുക്കിനെയും കെയർടേക്കറും കൊടുക്കുന്ന കാര്യം നിങ്ങൾ സഹകരിക്കണമെന്നാണ് സമരക്കാരോട് ഈ ACP പറഞ്ഞത്. പാംപ്ലാനി പിതാവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ സമരക്കാരുടെ പ്രതിനിധികൾ ചോദിച്ചു, ഈ എത്ര ദിവസത്തേക്കാണ് ഈ കുക്കിനെയും കെയർടേക്കറെയും കൊടുക്കേണ്ടത്? അതായത് എന്നാണ് മണവാളൻ ഇറങ്ങിപ്പോകുക എന്നർത്ഥം ചോദ്യം. എന്നാണ് ഇറങ്ങിപ്പോകുക എന്ന് വരെ വേണ്ടത്? എന്നാണ് മണവാളനും കൂടെയുള്ളവരും അവിഹിതമായിട്ട് അന്യായമായിട്ട് അവിടെ ഇരിക്കുക? അപ്പോൾ പോലീസ് അതിന് മറുപടി പറഞ്ഞില്ല, മറുപടി ഉണ്ടായില്ല. അപ്പോൾ സഭാസ്നേഹികളായ ഈ സമരക്കാർക്ക് വേണ്ടി 4 പേര്, ഈ മത്തായി മുതിരന്തി സാറും ജോയ് ജോർജ് സാറും സീലിയ പിന്നെ അച്ഛൻ തരിഞ്ഞാളിയത്തച്ഛൻ, ഇവർ 4 പേരും പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങളത് അനുവദിക്കില്ല. അതായത് മണവാളച്ചൻ്റെ അടുത്തേക്ക് ഇനി ഒരാളെ കയറ്റി വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇനി രണ്ടുപേരെ നിങ്ങൾ ബസിലിക്കുള്ളിൽ കയറ്റിയാൽ ബലം പിടിച്ച്, ഇപ്പൊ പോലീസ് മുകളിൽ നിന്ന് ഉത്തരവ് നിങ്ങൾ അനുസരിക്കണമെന്ന് പറയുന്നു, നിങ്ങൾ അങ്ങനെ ബലമായിട്ട് കയറ്റിയാൽ ഞങ്ങളെല്ലാവരും അകത്ത് കയറും. നിങ്ങൾക്ക് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാം, ലോക്കപ്പിലിടാം, തല്ലാം, കൊല്ലാം. അതെല്ലാം കർത്താവിനും സഭയ്ക്കും വേണ്ടി വിശ്വാസത്തിനും വേണ്ടി ഞങ്ങൾ ഏൽക്കാൻ തയ്യാറാണ്. മാത്രമല്ല, സഭ നിയമിച്ച വികാരിയും കൈക്കാരന്മാരും സത്യവിശ്വാസികളും പുറത്തും അഴിമതിക്കാരായ മണവാളനും കൂട്ടും അകത്തുമെന്നാണ് അവസ്ഥ. എന്നിട്ട് അഴിമതിക്കാരായ ആളുകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് സഭാ നേതൃത്വത്തിലിരിക്കുന്ന പാംപ്ലാനി പിതാവ്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല, ഒരു സമുദായത്തിനും സമ്മതിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് സുറിയാനി സഭ പോലുള്ള ഒരു ആത്മീയ സംവിധാനത്തിൽ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ആ ബസിലിക്കയുടെ മുമ്പിലിരിക്കുന്ന ചെറിയ ഗണം സമരക്കാരെന്നല്ലേ നിങ്ങൾ കളിയാക്കിയിരുന്നേ? ആ സമരക്കാരുടെ ശക്തി കണ്ടോ? കളക്ടർ പറഞ്ഞ്, SP പറഞ്ഞ്, ACP സംസാരിക്കാൻ വന്നിരിക്കുകയാണ് സമരക്കാരോട്. നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത്, ഞങ്ങളൊരു രണ്ടുപേരകത്തേക്ക് കയറ്റി വിട്ടാൽ നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത്. അപ്പൊ ഈ സമരത്തിന്റെ ശക്തി മനസ്സിലായി നിങ്ങൾക്ക്? ഇത് നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണം ഞാൻ ഈ പറയുന്നത്. അവിടെ സമരപ്പന്തലിൽ ഇരിക്കുന്ന കുറച്ച് പേര്, കുറച്ച് സ്ത്രീകളും കുറച്ച് ഇല്ലേ പുരുഷന്മാരും, ചെറിയ ഗണമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. കുറെ ദിവസമായി അവർ ഇരിക്കാൻ തുടങ്ങിയിട്ട്, വെയിലും മഴയും കാറ്റും കടലും എല്ലാം കണ്ട് കൊണ്ട്. എന്തിനാ? മാർപ്പാപ്പ തങ്ങൾക്ക് അനുവദിച്ചെന്ന് കുർബാന കിട്ടാൻ, മെത്രാൻ സിനഡ് അനുവദിച്ച കുർബാന കിട്ടാൻ, കോടതി, സഭാ കോടതി അഴിമതിക്കാരനെന്ന് മുദ്ര കുത്തി ഉത്തരവിറക്കിയ മണവാളനെ ഇറക്കി വിടാൻ. ഇതല്ലേ സത്യത്തിന് വേണ്ടിയുള്ള യുദ്ധം, നീതിക്ക് വേണ്ടിയുള്ള യുദ്ധം, ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള യുദ്ധം. ആ യുദ്ധത്തിന്റെ ശക്തിയാണ് പറഞ്ഞത്. ACP ഇവരോട് ഒന്ന് പറയാണ്, ഞങ്ങൾ രണ്ടുപേരകത്ത് കയറ്റുമ്പോൾ നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത്. അവർ പ്രശ്നമുണ്ടാക്കെന്ന് പറഞ്ഞു. ഇനി എന്താ പറയുക, നമുക്ക് കാത്തിരുന്ന് കാണാം. എനിക്ക് നിങ്ങളോട് ഇപ്പൊ പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ബസിലിക്കയുടെ മുമ്പിൽ, കത്തീഡ്രൽ ബസിലിക്ക എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ആ ബസിലിക്കയുടെ മുമ്പിൽ ഇതുപോലെ ഒരു നഗരത്തിന്റെ മുമ്പിൽ, മധ്യത്തില്, പട്ടണത്തിന്റെ നടുവില് ഇങ്ങനെ കുറച്ച് പേർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ, ഇപ്പൊ ഈ ജൂലൈ 3-ന്, ജൂൺ 22 സർക്കുലർ ഇറങ്ങും, ജൂലൈ 3-ന് ഒരു സമവായം വരുമെന്നാണ് പാംപ്ലാനി പിതാവ് പറഞ്ഞതെന്നാണ് ACP പറയണേ. അതാണ് ഈ ഏകം ന്യൂസും വിമതരും അൽമായ മുന്നേറ്റക്കാരും പ്രചരിപ്പിക്കുന്നതും. അങ്ങനെ വന്നാൽ അത് മാർപ്പാപ്പയുടെ തീരുമാനത്തിന് വിരുദ്ധമാണ്. മാർപ്പാപ്പ ഇടപെട്ടു എന്ന് പറയുന്നത് പച്ച നുണയാണ്.
കല്ല് വെച്ച നുണയാണ്. വത്തിക്കാൻ ഇടപെട്ടുവെന്ന് പ്രചരിപ്പിക്കുന്ന നുണയാണ്. അങ്ങനെ ചെയ്തിട്ടില്ല. അതിനാൽ മാർപ്പാപ്പയുടെ നിലവിലുള്ള ഓർഡറുകൾക്കെല്ലാം വിരുദ്ധമാണ്, മെത്രാൻ സെനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമാണ്. അത് നമ്മുടെ ഇടവകൾ നടപ്പാക്കാൻ നമ്മൾ അനുവദിക്കരുത്. ഇപ്പൊ കത്തീഡ്രൽ ബസിലിക്കയുടെ മുമ്പിലുള്ള സമരക്കാരെ പോലെ കുറച്ച് പേര് എല്ലാ ഇടവകകളിലും, എറണാകുളം അങ്കമാലി അതിരൂപയുടെ സകല ഇടവകകളിലും, അതുപോലെ മറ്റു രൂപതകളിലും ഇപ്പൊ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും ജനാഭിമുഖ കുർബാന ചൊല്ലാനായിട്ട് നമ്മൾ അച്ഛന്മാരെ അനുവദിക്കരുത്. ഒരു കാരണവശാലും ജനാഭിമുഖ കുർബാന നമ്മുടെ അച്ഛന്മാരെ അനുവദിക്കരുത്. അത് പാംപ്ലാനിയും തട്ടിലും കൽപ്പിച്ചാലും അത് മാർപ്പാപ്പയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണ്, മെത്രാൻ സെനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമാണ്. മറിച്ചാണെങ്കിൽ മാർപ്പാപ്പയുടെ കൽപ്പന നമ്മളവർ കാണിക്കണം, മെത്രാൻ സെനഡിന് മറിച്ചുള്ള തീരുമാനം നമ്മളെ കാണിക്കണം. നമ്മളെ എഴുതി രേഖാമൂലം അറിയിച്ചിരിക്കുന്നത് മാർപ്പാപ്പയുടെ കൽപ്പനയും മെത്രാൻ സെനഡിന്റെ കൽപ്പനയുമാണ്. മറിച്ച് മാർപ്പാപ്പ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ പ്രചരിപ്പിക്കുന്ന പോലെ അത് നമ്മളെ കാണിക്കണം. അത് അവരുടെ സ്വകാര്യ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ. അപ്പോ ഇടപെട്ടു എന്ന് പറയുന്നതും വത്തിക്കാൻ ഇടപെട്ടു എന്ന് പറയുന്നതും ഗുഗുരോത്തി പിതാവ് അനുവാദം തന്നൊക്കെ പറയുന്നത് കള്ളമാണ്, കല്ല് വെച്ച നുണയാണ്. അല്ലെങ്കിൽ അവർ രേഖ നമ്മളെ കാണിക്കട്ടെ. അതിനാൽ ഈ കത്തീഡ്രൽ ബസിലിക്കയുടെ മുമ്പിലിരിക്കുന്ന സമരക്കാരിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് എല്ലാ ഇടവകളിലും 5ഓ 10ഓ പേര് മതി. സ്ത്രീകൾ മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സ്ത്രീകൾ മുൻകൈ എടുക്കണം. നമ്മുടെ കർത്താവീശോമിശിഹാ അനുഗമിച്ച സ്ത്രീകൾ, പുരുഷന്മാരായ മിക്ക ശിഷ്യന്മാരും ഒളിച്ചോടി പോയപ്പോഴും ഉപേക്ഷിച്ച് പോയപ്പോഴും പോകാതെ നിന്നവർ സ്ത്രീകളാണ്. അവര് ഇല്ലേ കർത്താവിനെ അനുഗമിച്ചു, കുരിശിന്റെ ചോടയുണ്ട്, കല്ലറയെങ്കിലുണ്ട്, ഉത്ഥാനത്തിലുണ്ട്. അവര് ഒരു സമയത്തും ഉപേക്ഷിച്ച് പോയിട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് സ്ത്രീകൾ കത്തോലിക്ക സഭയിൽ. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ 353 ഇടവകളിലും ചെറിയ ഗണം, കർത്താവിന് കൂടെ നിൽക്കുന്ന, സഭയുടെ കൂടെ നിൽക്കുന്ന, മാർപ്പാപ്പയുടെ കൂടെ നിൽക്കുന്ന ചെറിയൊരു ഗണം, അവര് വികാരിയച്ഛന്മാര് ഈ പാംപ്ലാനി പിതാവ് പറഞ്ഞാലും തട്ടിൽ പിതാവ് പറഞ്ഞാലും നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല. കാരണം അവർ മാർപ്പാപ്പയ്ക്ക് എതിരാണ്, ശീഷ്മയിലാണ്. അതുകൊണ്ട് അച്ഛന്മാര് ജനാഭിമുഖ കുർബാന ചൊല്ലാനായിട്ട് നമ്മൾ അനുവദിച്ചു കൂടാ. അതിനുള്ള പ്രിപ്പറേഷൻസ് നടത്താൻ വേണ്ടിയാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറയണേ. ആ സമരത്തിന്റെ ശക്തി നിങ്ങൾ കാണുക. കത്തീഡ്രൽ ബസിലിക്ക പള്ളിയുടെ മുമ്പിലുള്ള ശക്തി, ആ സമരത്തിന്റെ ശക്തി ACP അവരുടെ അടുത്ത് വന്ന് ചർച്ച ചെയ്യണമെങ്കിൽ അത് ചെറിയ ശക്തിയല്ലല്ലോ. ഇനി സഭാകോടതിയുടെ ഉത്തരവ് നടപ്പാക്കാത്തതിനെ കുറിച്ച് ആ സഭാകോടതി തന്നെ മേൽക്കോടതികൾ അറിയിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതൊക്കെ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അഴിമതിക്കാരനെന്ന് സഭാകോടതി വിധി പ്രസ്താവിച്ച മണവാളനെ സംരക്ഷിക്കുന്ന, അഴിമതി തുടർന്നും ചെയ്യാൻ പോലീസിന് സഹായം എത്തിക്കുന്ന, ബസിലിക്കയുടെ സ്വത്തുവകകൾ കൊള്ളയടിക്കാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന പാംപ്ലാനി മെത്രാൻ, ധാർമ്മികമായ യാതൊരു മൂല്യങ്ങളും സംരക്ഷിക്കാത്ത മെത്രാൻ, ആ മെത്രാൻ സുറിയാനി സഭയിൽ വേണോ എന്ന് സഭാംഗങ്ങളും വൈദികരും കന്യാസ്ത്രീകളും മെത്രാന്മാരും ആലോചിക്കട്ടെ. ആലോചിക്കുമ്പോൾ പരിഹാരമാർഗങ്ങൾ തെളിഞ്ഞു വരും.
ഈ സിനഡ് മെത്രാന്മാർക്ക് പിന്തുണ നൽകാൻ വേണ്ടിയാണ് സമരപ്പന്തലിലെ ആളുകൾ ഇരിക്കണേ, അല്ലേ? സിനഡ് മെത്രാന്മാർക്ക് അവരെടുത്ത തീരുമാനത്തിന് അവരെയൊന്ന് കണ്ടിട്ട് പോ എന്ന് എത്ര പ്രാവശ്യമാണ് കൂരിയ പാംപ്ലാനി പിതാവിനോട് പറഞ്ഞത്, തട്ടിൽ പിതാവിനോട് പറഞ്ഞത്? അവർ പോയോ? ഈ പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവൊക്കെ അടക്കമുള്ള മെത്രാൻ സിനഡ് തീരുമാനിച്ച തീരുമാനത്തിന് പിന്തുണ നൽകാൻ വേണ്ടിയാണ് സമരപ്പന്തലിലെ ആളുകൾ ഇരിക്കണേ. അവരൊന്ന് കണ്ടിട്ട് പോയാൻ എന്താണ് പാംപ്ലാനി പിതാവിന് കഴിയാത്തത്? എന്താണ് തട്ടിൽ പിതാവിന് കഴിയാത്തത്? എന്നിട്ടിപ്പോൾ ഇറക്കി വിടാൻ കോടതി ഉത്തരവിട്ട ആൾക്ക് സംരക്ഷണം കൊടുക്കാൻ കളക്ടറെ വിളിക്കുക, പോലീസിനെ വിളിക്കുക, ACP പറഞ്ഞു വിടുക. അതും പാംപ്ലാനി പിതാവ്. അരിയും തിന്നു, ആശാരിച്ചും കടിച്ചു, പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ്. സിനഡ് മെത്രാന്മാരെ, നിങ്ങൾ ആവശ്യപ്പെട്ട, നിങ്ങൾ കൽപ്പിച്ച ഏകീകൃത കുർബാന അർപ്പണം കിട്ടാൻ വേണ്ടിയാണ് സമരപ്പന്തൽ അവരിയ്ക്കണേ. അവരെന്ന് അടുത്തുള്ളവർ നിങ്ങൾക്കൊന്ന് കാണാൻ പോകാൻ, അവരൊന്ന് കണ്ട് ഒരു ആശ്വാസവാക്ക് പറയാൻ നിങ്ങൾക്ക് തോന്നണില്ലേ? നിങ്ങൾക്ക് വേണ്ടിയല്ലേ അവരവിടെ മഴയും വെയിലും കാറ്റും കൊണ്ട് ഇരിക്കുന്നത്? നിങ്ങൾ കൽപ്പിച്ചതനുസരിച്ചല്ലേ, നിങ്ങൾക്ക് പിന്തുണ തരാനല്ലേ? എന്ത് നിങ്ങളിൽ ഒരാൾക്ക് അവിടെ പോയി ഒന്ന് ഒരു പിന്തുണ കൊടുക്കാനോ പ്രാർത്ഥിക്കാനോ തോന്നാത്തത്? ഒരു കാര്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. കർത്താവ് പ്രേരിപ്പിച്ചിട്ടാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താലാണ് അവിടെ സമരപ്പന്തലിൽ അവരായിരിക്കുന്നത്. അവര് തോന്നിയാസമനുസരിച്ച് പോയതല്ല. കർത്താവ് പ്രേരിപ്പിച്ചു, പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ചു. കർത്താവിനൊരു പദ്ധതിയുണ്ട്, അല്ലെങ്കിൽ കർത്താവ് അങ്ങനെ പ്രചോദിപ്പിക്കില്ല. അങ്ങനെ അത് അവരിൽ നിന്ന് വന്നതാണ്. കർത്താവ് പ്രേരിപ്പിച്ചിട്ട് വന്നതൊരു സംഗതിയാണിത്. അങ്ങനെ വല്ലാണ്ട് ആസൂത്രണം ചെയ്തൊരു കാര്യമല്ല, പരിശുദ്ധാത്മാവിന് പ്രചോദനത്താൽ ഉണ്ടായൊരു സംഗതിയാണ്. അപ്പൊ കർത്താവിന് പദ്ധതിയുള്ളത് കൊണ്ടല്ലേ കർത്താവ് അങ്ങനെ പ്രേരിപ്പിച്ചത്? ആ പദ്ധതി നടപ്പാക്കില്ലേ കർത്താവ്? അപ്പോൾ മെത്രാന്മാരുടെ മൗനത്തിനും പാമ്പ്ളാനിയുടെ കൗശലത്തിനും തട്ടിലിന്റെ തട്ടിപ്പിനും നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അക്കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്, സമരപ്പന്തലിൽ ഇരിക്കുന്നവർക്ക് ഉറപ്പാണ്, സഭാവിശ്വാസികൾക്ക് ഉറപ്പാണ്, സഭയെ സ്നേഹിക്കുന്ന സകലർക്ക് ഉറപ്പാണ്. ആ പ്രത്യാശയാണ് ഞങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. കർത്താവിലുള്ള വിശ്വാസമാണ് ഞങ്ങളുടെ ഏക ആശ്രയം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.